വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന ചൂരൽമലയിൽ ഒരു പോറലുപോലുമേൽക്കാതെ നിൽക്കുന്ന ഒരു മുതുമുത്തച്ഛനുണ്ട്. ഒരു വലിയ ആൽമരം. ദുരന്തബാധിത പ്രദേശത്തെ പല ചിത്രങ്ങളിലും നിങ്ങൾ കണ്ടുകാണും ചൂരൽമലയിൽ നൂറിലേറെ പേർക്ക് രക്ഷകനായ ഈ ആൽമരത്തെ. ഇത് വലിയൊരു പ്രതീകമാണ്. പിണറായിയും പിണറായി ശിങ്കടികളും കണ്ടു പഠിക്കേണ്ട പാഠം. ആൽമരത്തിന് ആഘാതമേൽപ്പിച്ച കൂറ്റൻ പാറകളൊക്കെ അടുത്തു കിടക്കുന്നുണ്ട്. കുലം കുത്തിയെത്തിയ കൂറ്റൻ പാറകളും മലവെള്ളത്തിൻ്റെ അതിശക്തമായ കുത്തൊഴുക്കും. പക്ഷേ ഈ ആൽമരം മറഞ്ഞു വീണില്ല. അനങ്ങാതെ ഒരു കേടും പറ്റാതെ അടിയുറച്ചു കരുത്തു കാണിച്ച് അതങ്ങനെ ഇപ്പോഴും നിൽക്കുന്നു. ജന്മഭൂമിയുടെ ഓൺലൈനിലും റിപ്പോർട്ടർ ടിവിയുടെ പ്രത്യേക റിപ്പോർട്ടിലുമൊക്കെ ഈ ആൽമരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകൾക്ക് കമൻറ്റുമായി എത്തിയത്. ഒഴുക്കിനെ പ്രതിരോധിച്ച് നാടിന് രക്ഷയേകിയ ആൽമരമെന്നാണ് റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാർ ഈ ആൽമരത്തെ വിശേഷിപ്പിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ പുസ്തകത്തിൽ പോലും പഠിപ്പിക്കുന്നു, മരങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നുവെന്നാണ് ഈ റിപ്പോർട്ടിനൊടുവിൽ വന്ന നിരവധിയായ കമൻറ്റുകളിലൊന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം വനനശീകരണവും അനധികൃത കയ്യേറ്റവുമൊക്കെയാണെന്ന പ്രമുഖ ശാസ്ത്രജ്ഞന്മാരുടെയും വനം പരിസ്ഥിതി കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റെയുമൊക്കെ വെളിപ്പെടുത്തലുകൾക്ക് നേരെ പിണറായിയും പിണറായി ഭക്തരും അന്തം കമ്മികളും വൻ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവർ കണ്ണു തുറന്ന് കാണണം ഈ ആൽമരവും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും. ഹൈറേഞ്ച് മലയോര മേഖലയിൽ പ്രധാന സ്ഥലങ്ങളിൽ പേരാൽ അരയാൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കണം. മരങ്ങൾ വച്ചുപിടിപ്പിക്കണം, എങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കില്ല. ഇവിടെ മരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് മറ്റൊരു കമൻറ്റ്. ഉരുൾപൊട്ടലിന് കാരണം മരങ്ങൾ നശിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കിത്തരാൻ വേണ്ടിയാണ് ഈ ആൽമരം ബാക്കിയായത് എന്നാണ് മറ്റൊരു കമൻറ്റ്. പ്രകൃതി തന്നെയാണ് സർവവും, അത് നമ്മുടെ മുഖ്യനും കൂട്ടർക്കും മനസ്സിലാവില്ല എന്ന് അന്തം കമ്മിയില്ലാത്ത മറ്റൊരാൾ. ഉരുൾപൊട്ടലിൻ്റെ ആദ്യ മണിക്കൂറിൽ നിലവിളികൾ നെഞ്ചുലച്ച ആ ഭീതിയുടെ തോരാമഴയിൽ അടിയന്തര ചികിത്സ വേണ്ട 3 മാസം പ്രായമുള്ള കുഞ്ഞിനെയടക്കം നൂറോളം മനുഷ്യരെ പാതി ജീവനോടെ മറുകരയെത്തിക്കാൻ സഹായിച്ചത് ക്ഷേത്ര പരിസരത്ത് നിലംകൊണ്ട അതേ ആൽമരമാണ്. മനുഷ്യനുണ്ടാക്കിയ ക്ഷേത്രവും പ്രതിഷ്ഠയുമൊക്കെ ഒലിച്ചുപോയിട്ടും പ്രകൃതി വളർത്തി വലുതാക്കിയ ഈ ആൽമരം കടപുഴകിയില്ല.
ഈ മരത്തിൽ വലിച്ചുകെട്ടിയ വടത്തിലൂടെയാണ് ബെയ്ലി പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് പാതി ജീവനോടെ പലരും ജീവിതത്തിന്റെ മറുകര താണ്ടിയത്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് കടക്കാൻ ഈ ആലും ആലിൽ കെട്ടിയ വടവും മാത്രമായിരുന്നു ആശ്രയം. സൈന്യം താൽക്കാലിക പാലം പണിയാൻ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ആധാരമാക്കിയതും ഈ ആലിനെയാണ്. പിണറായി വിജയന്മാരും അന്തം കമ്മികളുമറിയേണ്ട വലിയൊരു പ്രകൃതിപാഠമാണ് ഈ ആൽമരം നൽകുന്നത്. ആഴത്തിൽ വേരോട്ടവും മണ്ണിനെ കാക്കാൻ കഴിവുമുണ്ടെങ്കിൽ ആത്മരക്ഷയും പരരക്ഷയും രക്ഷാസഹായവുമാണെന്ന ഒരു പാഠം. വയനാട്ടിലെ മണ്ണിൽ ആഴത്തിൽ വേരോട്ടമുള്ള മരങ്ങളും ചെടികളുമാണ് യോജിച്ചതെന്ന ശാസ്ത്രീയ പാഠം. ഇങ്ങനെ ആഴത്തിൽ വേരോട്ടമുള്ളതും മണ്ണൊലിപ്പിനെ തടഞ്ഞു നിർത്തിയിരുന്നതുമായ കൂറ്റൻ മരങ്ങളാണ് കാടും മലയും കയ്യേറിയവർ വെട്ടിമാറ്റിയത്. മണ്ണിന്റെയും പാറകളുടെയും സ്വാഭാവികമായ പാരസ്പര്യത്തെ കയ്യേറ്റക്കാർ തകർത്തു. മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമെന്ന ആനക്കള്ളം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ജൈവസമ്പത്തിന്റെ പ്രാധാന്യം ഇനിയെത്ര ഉരുൾപൊട്ടലുകളും മനുഷ്യക്കുരുതികളും ഉണ്ടായാലാണ് മനസ്സിലാക്കുകയെന്ന് ആർക്കറിയാം. News desk, Kannur Mirror.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. 80 വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.